അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
S Y S Muvattupuzha സോണിന്റെ നേതൃത്വത്തിൽ സാന്ത്വന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടത്തി. സെയ്ദ് മനാഫ് തങ്ങൾ അൽ മുഖൈബിലി ഉദ്ഘാടനം നിർവഹിച്ചു.
S Y S Muvattupuzha zone സാന്ത്വന സമിതിയുടെ നേതൃത്വത്തിൽ സാന്ത്വന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും നിർധനർക്ക് നിർമ്മിച്ചു നൽകുന്ന അഞ്ചാമത് ഭവനത്തിന്റെ പ്രഖ്യാപനവും സയ്യിദ് മനാഫ് തങ്ങൾ അൽ മുഖൈബലി നിർവഹിച്ചു. muvattupuzha മർഹൂം അഹ്മദ് മുസ്ലിയാർ നഗറിൽ നടത്തിയ ചടങ്ങിൽ കേരള മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് പി എം ബഷീർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ സെക്രട്ടറി എം പി അബ്ദുൾ ജബ്ബാർ കാമിൽ സഖാഫി ആമുഖ പ്രഭാഷണം നടത്തി. ടി കെ അബ്ദുൾ കരീം സഖാഫി ഇടുക്കി മുഖ്യപ്രഭാഷണം നടത്തി. മങ്ങാട്ട് മഹൽ ജമാഅത്ത് ഇമാം അലി ഫൈസി മേതല, muvattupuzha നഗരസഭ standing committee chairman P M Abdul Salam, Kerala Muslim Jamaat zone secretary Niyas Haji Randar, M M Makkar Haji, C M Seethi, Samad Malekudi, Anas Kizhakkekara, Baiju Edathakkara തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.